Hi everyone, I'm Doctor Anupriya and welcome to my YouTube channel. So ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. That is, നമ്മൾ ഒരാളെ വളരെ ഡീപ്പായിട്ട് ഇൻഡെപ്ത് അല്ലെങ്കിൽ കുറച്ചും കൂടെ പറയുകയാണെങ്കിൽ ഒരു ഭ്രാന്തമായ രീതിയിൽ ഒരാളെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അയാൾ നേരിടുന്ന പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ അവർ മെൻ്റലി അല്ലെങ്കിൽ അവർ കടന്നു പോകുന്ന കുറച്ച് സ്റ്റേജസ്, അതിനെ എങ്ങനെ ഓവർകം ചെയ്യാം, ഇങ്ങനത്തെ കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ആ ഒരു തിങ്കിങ് കാരണം മറ്റൊരാളും കൂടെ എന്തൊക്കെ സ്റ്റേജസിലൂടെയാണ് കടന്നു പോകുന്നത്, ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. ആൻഡ് ഓൾസോ ഇതിനെ നമുക്ക് എങ്ങനെ ഓവർകം ചെയ്യാമെന്നും കൂടെ നമുക്ക് ഡിസ്കസ് ചെയ്തിട്ട് പോവാം. ഫസ്റ്റ് ഓഫ് ഓൾ, നമുക്ക് ഒരാളെ ഇഷ്ടമായിരിക്കും അല്ലേ? നമുക്ക് ഒരാളെ ഇഷ്ടപ്പെടുന്ന സമയത്ത് എന്താണ്, നമ്മൾ അവർക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യും അല്ലേ? നമ്മൾ എന്ത് റിസ്ക് എടുക്കാനും തയ്യാറാണ്. നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്ത് റിസ്ക് എടുക്കാനും തയ്യാറാണ്, എവിടെ പോകാനും തയ്യാറാണ്, എന്തിനും ഓടിച്ചാടി എല്ലാത്തിനും ഓടിപ്പിടിച്ച് പോകാനൊക്കെ നമുക്ക് വളരെ എന്താണ്, നമ്മൾ ഒരുപാട് ടൈം ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ബാക്കി എല്ലാ കാര്യങ്ങളും മാറ്റി വെച്ച് ആ ഒരാളെ മാത്രം നമ്മൾ ടാർഗറ്റ് ചെയ്തല്ലേ, നമ്മളെല്ലാം മാറ്റി വെക്കും, എല്ലാ കാര്യങ്ങളും മാറ്റി വെച്ചിട്ട് നമ്മൾ ഈവൻ ഞാൻ കണ്ടിട്ടുണ്ട് ചില ആൾക്കാർ ഫോണിൽ ഒരു പെർസെൻറ്റേജ് ചാർജ് ആണെങ്കിൽ പോലും നമ്മൾ എന്ത് ചെയ്യും, അത് ചാർജിൽ ഇട്ടുകൊണ്ട് സംസാരിക്കും. അല്ലെങ്കിൽ ആ രീതിയിൽ എന്താണ് എക്സ്ട്രീമായിട്ട് നമ്മൾ വേറൊരാൾക്ക് വേണ്ടിയിട്ട് നമ്മളെ തന്നെ കംപ്ലീറ്റ് ആയിട്ട് ഡെഡിക്കേറ്റ് ചെയ്ത് കൊടുക്കും. പക്ഷേ ഈ സമയത്ത് same on the same time നമ്മൾ വേറൊരു കാര്യം കൂടെ ചിന്തിക്കുന്നുണ്ട്, അയാളും ആ ഒരു ടൈമിൽ അത്രയും ടൈമിൽ നമുക്ക് വേണ്ടിയിട്ട് അത്രയും അവൈലബിൾ ആയിരിക്കണം. ആൻഡ് ഓൾസോ നമ്മൾ അവരുടെ അടുത്ത് കാണിക്കുന്ന അതേ സെയിം ഇൻറ്റൻസിറ്റിയിൽ അവർ തിരിച്ച് നമ്മളടുത്തും നിൽക്കണം എന്നുള്ളൊരു ഒരു വാശി നമുക്കും ഉണ്ടാവും അല്ലേ? ഉള്ളിൽ നമുക്ക് അങ്ങനെ ഒരു ഫീലിംഗ് ആണല്ലേ, ഞാൻ അത്രയൊക്കെ ചെയ്യുന്നില്ലേ, അപ്പം എൻ്റെ അടുത്ത് എന്താ ഇങ്ങനെ നിൽക്കാത്തത്, അല്ലെങ്കിൽ ഞാൻ ഇത്രയും സഫർ ചെയ്തിട്ട്, അല്ലെങ്കിൽ ഞാൻ ഇത്രയും അയാൾക്ക് വേണ്ടിയിട്ട് എഫേർട്ട് ഇടുന്നുണ്ട്, അല്ലെങ്കിൽ അയാളുടെ കൂടെ സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ലൈഫ് കംപ്ലീറ്റ് മാറ്റി വെച്ചിട്ടുണ്ട്, പക്ഷെ അയാൾക്ക് അങ്ങനെ തിരിച്ച് എൻ്റെ അടുത്ത് ഇല്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവുമായിരിക്കും അല്ലേ? സോ ഇവിടെ ബേസിക് ആയിട്ടുള്ള പ്രശ്നം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഒരിക്കലും നമ്മുടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് വേറൊരാൾക്ക് ഡെഡിക്കേറ്റ് ചെയ്യാൻ വേണ്ടി പാടില്ല. അത് നിങ്ങൾ റിലേഷൻഷിപ്പിലാണെങ്കിലും നിങ്ങൾ ഫാമിലി ലൈഫിലാണെങ്കിൽ പോലും നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമ്മൾ ഒരിക്കലും നമ്മളെ വേറൊരാൾക്ക് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യാൻ വേണ്ടി പാടില്ല. കാരണം ഇങ്ങനെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമ്മൾ ഒരാൾക്ക് അങ്ങോട്ട് ചെയ്യുന്ന സമയത്ത് അയാൾ തിരിച്ചും നമുക്ക് ഇങ്ങോട്ടേക്ക് ചെയ്യണം എന്നുള്ളൊരു ഇൻഡെപ്ത് അങ്ങനെയായിരിക്കും നമ്മളെ മൈൻഡ് ചിന്തിക്കുന്നുണ്ടാവുക. ഞാൻ അങ്ങോട്ട് ചെയ്യുന്നുണ്ടല്ലോ, പിന്നെ എന്താ എനിക്ക് ഇങ്ങോട്ട് ചെയ്യാത്തത്, എന്താ എന്നോട് ഇഷ്ടമില്ലാത്തത് കൊണ്ടാണോ, എന്നോട് സ്നേഹമില്ലാത്തത് കൊണ്ടാണോ, അല്ലെങ്കിൽ എന്നെ യൂട്ടിലൈസ് ചെയ്യുകയാണോ അല്ലെ? പലപ്പോഴും അങ്ങനെയാ തോന്നുക, എന്നെ ഇയാൾ you use ചെയ്യുകയാണോ, എന്നെ കൂടുതലായിട്ട് യൂസ് ചെയ്യുകയാണോ, ഈ രീതിയിലായിരിക്കും നമ്മളുടെ ചിന്ത പോകുന്നത്. ഇങ്ങനെ ചിന്തിച്ച് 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 അതിൻ്റെ എക്സ്ട്രീം കേസിലെത്തുന്ന സമയത്ത് നമുക്ക് നമ്മളെ തന്നെ കൺട്രോൾ കിട്ടാത്തൊരവസ്ഥയിലേക്കായിരിക്കും പോകുന്നുണ്ടാവുക. സോ ആ ഒരു സ്റ്റേജിലേക്ക് നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, എത്തിപ്പെടാൻ വേണ്ടി പാടില്ല. സോ ബിഫോർ that നമ്മൾ എന്ത് ചെയ്യണം, ആ ഒരു പ്രോഗ്രസ്സിനെ നമ്മൾ അറസ്റ്റ് ചെയ്ത് വെക്കണം.
നിങ്ങൾ മറ്റൊരാളുടെ സൈഡിൽ നിന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾ അയാൾക്ക് വേണ്ടി ഇതെല്ലാം ചെയ്യുന്നു, പക്ഷെ അയാൾ പറഞ്ഞിട്ട് കൂടിയല്ല നിങ്ങൾ ചെയ്യുന്നത്. അയാൾ ഇത്രയും ചിലപ്പം ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് അയാൾക്ക് ആഗ്രഹം ഉണ്ടാവില്ല, നിങ്ങളങ്ങ് ചെയ്യാണ്. അപ്പൊ തിരിച്ച് അയാളും ചെയ്യണമെന്ന് പറയുമ്പം അയാള് നിങ്ങളും അയാളും രണ്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള സാഹചര്യത്തിൽ നിന്നും വരുന്ന ആൾക്കാരായിരിക്കും അല്ലേ? രണ്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്വഭാവമുള്ള അല്ലെങ്കിൽ രണ്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്ഥലങ്ങളിൽ രണ്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള സാഹചര്യം തന്നെ പറയാം വളരുന്ന ആൾക്കാരായിരിക്കും. അപ്പം നിങ്ങളുടെ അതേ സ്വഭാവം, എല്ലാ ആൾക്കാരും ഒരുപോലെയാണെങ്കിൽ എന്തിനാ ഇത്രയും വെറൈറ്റി ഓഫ് ആൾക്കാർ? അപ്പോൾ ഓരോ ആൾക്കാർക്കും ഓരോ പ്രിഫറൻസസ് ഉണ്ടാവും. പ്രിഫറൻസസ് ഇൻ the sense ഓരോരോ കാര്യങ്ങൾ അവർ കുറച്ച് കാര്യം അ- അവർക്ക് എപ്പോഴും ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് വേണ്ടി തരാനുണ്ടാവില്ല. അപ്പം അയാളുടെ ബാക്കി എല്ലാ കാര്യവും ഉണ്ടാവും, അതിൽ നിങ്ങൾക്കും എന്തുണ്ടാവും, ഇമ്പോർട്ടൻസ് ഉണ്ടാവും. അപ്പം എല്ലാ കാര്യങ്ങളും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുക എന്നുള്ളതായിരിക്കും ചില ആൾക്കാർക്ക് പോളിസി. അപ്പം അവരെ നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട്, ബിഹേവ് ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലാതെ ഞാൻ അങ്ങോട്ട് ചെയ്യുമ്പം അവരിങ്ങോട്ട് ചെയ്യണം എന്ന് പറയുന്നത് ആ, ഭയങ്കര ആ, എന്താ പറയുക, നമുക്കത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം പലപ്പോഴും ഇപ്പം ഫീമെയിൽസ് ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, ആൺകുട്ടികളടുത്താണെങ്കിൽ ഫീമെയിൽസ് എന്ത് പറയും, ഫ്രണ്ട്സിൻ്റെ കൂടെ പോകാൻ പാടില്ല, ആ ടൈം എനിക്ക് തരണം, അവിടെ പോകാൻ പാടില്ല, ആ ടൈം എനിക്ക് തരണം, മറ്റിടത്ത് പോകാൻ പാടില്ല, അത് ചെയ്- അങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പം ഒരു റെസ്ട്രിക്ഷൻ അവിടെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. നേരെ മറിച്ച് മെയിൽസ് ഫീമെയിൽസിനാണെങ്കിലും നീ അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ചെയ്യാൻ പാടില്ല, എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് ഞാൻ ഞാൻ എന്നെ ഫോക്കസ് ചെയ്യും. ഈ രീതിയിൽ എന്ത് ചെയ്യും, അയാളെ ഇങ്ങോട്ടേക്കും ഇയാളെ അങ്ങോട്ടേക്കും റെസ്ട്രിക്ഷൻസ് കൊടുക്കുകയാണ്. നമുക്ക് ആർക്കും ഒരാളുടെ ലൈഫ് മറ്റൊരാൾക്ക് കൺട്രോൾ ചെയ്യാനുള്ള റൈറ്റ് ഇല്ല, മറ്റൊരാളെ നമുക്ക് റെസ്ട്രിക്റ്റ് ചെയ്യാനുള്ള റൈറ്റ് ഇല്ല. അപ്പം ഒരാൾക്ക് നമ്മൾ തന്നെ ഒരാൾക്ക് ഇൻഡിവിജ്വലി ഒരാ ഓരോ ആൾക്കാരും എന്ത് ചെയ്തിട്ടുണ്ടാവും, ഒരു ബൗണ്ടറി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ആ ബൗണ്ടറീൻ്റെ ഉള്ളിലേക്ക് കയറി പോ ചെല്ലുക എന്ന് പറയുന്നത് അയാൾക്ക് ഇഷ്ടമാണോ അല്ലയോ എന്നതിൻ്റെ ബേസിസിൽ മാത്രമേ നമ്മൾ ആ ഒരു ഒരാൾ പേഴ്സണലി ഡിഫൈൻ ചെയ്തിട്ടുള്ള ബൗണ്ടറീൻ്റെ ഉള്ളിൽ നമ്മൾ കയറി ചെല്ലാൻ വേണ്ടി പാടുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു സഫറിങ് ആദ്യം ഇത് ഇനീഷ്യലി കുഴപ്പമില്ല കുഴപ്പമില്ല നാളെ മാറും നാളെ മാറും അല്ലെങ്കിൽ ശരിയാവും ആക്സെപ്റ്റ് ആയിക്കോളും അഡ്ജസ്റ്റ് ആയിപ്പോവും എന്ന് വിചാരിച്ച് പോയി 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 ഒട്ടും പറ്റുന്നില്ല, ഫ്രണ്ട്സിൻ്റെ കൂടെ പോകാൻ പറ്റുന്നില്ല, പുറത്തേക്ക് പോകാൻ പറ്റുന്നില്ല, ഫാമിലിയായിട്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ വേറെ കാര്യങ്ങൾ ജോലി കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഈ ഒരു എക്സ്ട്രീമിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിന് അൾട്ടിമേറ്റ് ആയിട്ട് ഒരൊറ്റ ഓപ്ഷനേ ഉണ്ടാവുള്ളൂ, സ്പ്ലിറ്റ് ആവുക എന്നുള്ളതായിരിക്കും. സോ അത് ഫാമിലി ലൈഫ് ആണെങ്കിലും ശരി, റിലേഷൻഷിപ്പ് ലൈഫ് ആണെങ്കിലും ശരി, അറ്റ് the end നിങ്ങൾക്ക് കിട്ടുന്ന ഔട്ട്കം എന്ന് പറയുന്നത് സ്പ്ലിറ്റ് ആയിരിക്കും. സോ ആ ഒരു സ്റ്റേജിലേക്ക് പോവാതിരിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ബൗണ്ടറി ഓരോ ആൾക്കാരും സെറ്റ് ചെയ്തിട്ടുള്ള ബൗണ്ടറി അല്ലെങ്കിൽ ഓരോ ആൾക്കാരുടെയും ഇൻഡിവിജ്വൽ ഫ്രീഡം, ഫ്രീഡം തന്നെ പറയണം, ആ ഒരു ഫ്രീഡത്തിലേക്ക് നിങ്ങൾ കയറി ചെല്ലാൻ വേണ്ടി പാടില്ല. സോ ആ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്താൽ മാത്രമേ, നിങ്ങൾ അത്രമേൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, നിങ്ങൾ അത്രമേൽ സ്നേഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതായിരിക്കും പ്രണയം, ഇതാ ഇങ്ങനെയൊക്കെ ചെയ്താലാണ് പ്രണയം എന്നായിരിക്കും ചില ആൾക്കാർ വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ അങ്ങനെ ആയിരിക്കണം. സ്നേഹത്തിന് പല ആൾക്കാർക്കും പല ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡെഫിനിഷനാണ്. അപ്പം ഒരാളുടെ ഡെഫിനിഷനാണ് മറ്റൊരാളുടെ സ്നേഹത്തിൻ്റെ ഡെഫിനിഷൻ എന്ന് നിങ്ങൾ ഡിഫൈൻ ചെയ്യാനേ പാടില്ല. അപ്പം നിങ്ങൾക്ക് കംഫർട്ടബിൾ ആണോ എന്ന് നോക്കേണ്ടതും അതിൽ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരാൾ മറ്റൊരാൾക്ക് കംഫർട്ടബിൾ ആണോ എന്നും കൂടെ നോക്കേണ്ടത് ഇമ്പോർട്ടൻ്റ് ആണ്. സോ അപ്പം ഞാൻ പറഞ്ഞു, ഇങ്ങനത്തെ നിങ്ങളുടെ തോട്ട്സ് നിങ്ങളുടെ റിലേഷൻഷിപ്പിലാണെങ്കിലും നിങ്ങളുടെ ഫാമിലി ലൈഫിലാണെങ്കിലും ഒരു ബ്രേക്കേജ് വരുത്താനുള്ള ചാൻസ് ഉണ്ട്. സോ ഇതിൻ്റെ എക്സ്റ്റെൻറ്റ് അല്ലെങ്കിൽ ഇത് പ്രോഗ്രസ് ചെയ്യുന്നതിനനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്യണം, അറസ്റ്റ് ചെയ്യണം. അതിൻ്റെ പ്രോഗ്രഷൻ എന്ത് ചെയ്യണം, അറസ്റ്റ് ചെയ്യണം. അതിന് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ളത് നിങ്ങൾ ഒരാളുടെ ലൈഫിലേക്ക് കയറി ഇടപെടാതിരിക്കുക, അവർ വെച്ചിരിക്കുന്ന ബൗണ്ടറീൻ്റെ ഉള്ളിലേക്ക് കയറാതിരിക്കുക, നിങ്ങൾ നിങ്ങളെ കൺട്രോൾ ചെയ്യുക, നിങ്ങൾ നിങ്ങളെ പറഞ്ഞ് പഠിപ്പിക്കുക, ഇങ്ങനെ ഞാൻ ചെയ്യാൻ പാടില്ല, ഞാൻ ചെയ്യുന്നത് തെറ്റാണ്, ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഞാൻ സ്നേഹിക്കുന്ന ആൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്, ഞാൻ അയാളെ ബുദ്ധിമുട്ടിക്കുകയാണ് ചെയ്യുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങൾക്ക് റെസ്ട്രിക്ഷൻസ് വെക്കണം. വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെയുള്ള ഒരു ലൈഫായിരിക്കില്ല ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവില്ല. ഇനി രണ്ടാമത്തെ കാര്യം, നിങ്ങൾക്ക് വേറെ ഒന്നും ചെയ്യാനില്ല, നിങ്ങൾ ട്വൻറ്റി ഫോർ അവേഴ്സ് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്, പക്ഷെ അയാൾ അയാൾ അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ടൈം അയാൾക്ക് വേണ്ടിയിട്ടുള്ള ടൈം അയാൾക്ക് മാറ്റി വെച്ചിട്ട്, നിങ്ങൾ ഒരാളെ സ്നേഹിക്കുന്നു എന്ന് വെച്ചിട്ട് നിങ്ങളുടെ ലൈഫ് അവിടെ തീരുകയല്ല. നിങ്ങൾക്ക് ചുറ്റും നിങ്ങളുടെ ഫാമിലി ഉണ്ട്, നിങ്ങളുടെ ഫ്രണ്ട്സ് ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടേതായ ജോലികളുണ്ട്, ഇതൊക്കെ നിങ്ങൾ ചെയ്യണം. ലൈഫ് എന്ന് പറയുമ്പോൾ എല്ലാത്തിൻ്റെയും ഒരു ബാലൻസ് ആണ്. അപ്പം നിങ്ങൾ ട്വൻറ്റി ഫോർ അവേഴ്സ് ഒരാൾക്ക് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാതെ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള വർക്ക് ചെയ്യുക, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുക. ഓരോ ആൾക്കാരും ഓരോ ആൾക്കാർക്ക് വേണ്ടിയിട്ടും കൂടെ ജീവിക്കണം. ജീവിതം ഒന്നല്ലേ ഉള്ളൂ. അപ്പം നമ്മൾ ഉള്ള ടൈം എന്ത് ചെയ്യുക, നമുക്കും കൂടി സ്പെൻഡ് ചെയ്യുക, നമ്മുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യുക, നമ്മുടെ ഫാമിലീൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യുക, റിലാക്സ് ചെയ്യുക. നിങ്ങൾക്ക് ഇതൊക്കെ സംസാരിക്കണം, നിങ്ങൾക്കൊന്ന് തുറന്ന് സംസാരിക്കണം എന്ന് തോന്നുന്ന ആൾക്കാരുടെ അടുത്ത് നിങ്ങളൊന്ന് തുറന്ന് സംസാരിക്കുക. ഈ രീതിയിൽ ഒരാളുടെ ലൈഫിലേക്ക് കംപ്ലീറ്റ് ആയിട്ട് ഇടപെടാതെ നിങ്ങൾക്ക് മാനേജ് ചെയ്ത് നിങ്ങൾക്ക് പോകാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഫാമിലി ലൈഫ് ലീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. സോ നിങ്ങൾ റെസ്ട്രിക്ഷൻസ് നിർബന്ധമായിട്ടും വെച്ചാൽ മാത്രമേ നിങ്ങൾ നിങ്ങൾ ഒരിക്കലും ഒരാളുടെ അടുത്ത് ഒബ്സഷൻ എന്നുള്ളൊരു രീതിയിലേക്ക് നിങ്ങൾ പോകാൻ വേണ്ടിയിട്ട് പാടില്ല. സോ ഇത്രയാണ് ഇന്ന് പറയാനുള്ളത്. Thank you.